ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആണ്ടുവട്ടം ഇരുപത്താറാം ഞായർ നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത് വരെയുള്ള ധനവാനും ലാസറും എന്ന ഉപമയാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനത്തെ പുച്ഛിച്ചു തള്ളിയ ഫരിസേയർക്ക് ദൈവരാജ്യത്തിൽ ആരാണ് പ്രവേശിക്കുന്നതെന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ് ഈ ഉപമ പറഞ്ഞിരിക്കുന്നത്. ഈ ഉപമയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാം ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വരാൻ പോകുന്ന ലോകത്തിൽ ധനവാന്റെയും ദരിദ്രന്റെയും ജീവിതാവസ്ഥകളിലുണ്ടാകുന്ന തിരിച്ചടികൾ വ്യക്തമാക്കുന്നു. ദരിദ്രന് സ്വർഗീയ പ്രതിഫലം ലഭിക്കുമ്പോൾ ധനവാന് ശിക്ഷയാണ് ലഭിക്കുന്നത്. വ്രണിത ശരീരവും വിശക്കുന്നവനുമായ ലാസർ മരണശേഷം അബ്രഹാത്തിന്റെ മടിയിൽ ആനന്ദമനുഭവിക്കുമ്പോൾ സുഖഭക്ഷണത്തിലും ആർഭാട വസ്ത്രങ്ങളിലും സുഖിച്ച ധനവാൻ നരകവേദന അനുഭവിക്കുന്നു. രണ്ടാം ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വചനങ്ങളിൽ കഠിന ഹൃദയരായ ധനവാന്മാരെ മാനസാന്തരപ്പെടുത്താനാവില്ല എന്ന് വ്യക്തമാക്കുന്നു. മോശയെയും പ്രവാചകന്മാരെയും ശ്രവിക്കാൻ തയ്യാറാകാത്തവർ പരേതർ സന്ദേശവുമായി വന്നാലും ആത്മപരിവർത്തനം നടക്കില്ല എന്ന് വ്യക്തമാക്കുന്നു. ഈ ഉപമയിൽ പ്രധാനമായി രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്, ധനവാനും ദരിദ്രനും. മറ്റഞ്ച് സഹോദരങ്ങളെ കൂടി പറഞ്ഞിരിക്കുന്നു. അവർ ധനികന്റെ പതിപ്പുകളാണ്. ഉപമയിലെ ധനികന് പേര് നൽകിയിട്ടില്ല. പേര് ചൊല്ലി വിളിക്കുക വ്യക്തിത്വത്തിൻ്റെ തനിമയിലേക്കാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ദരിദ്രന് പേരുണ്ട്, ലാസർ. ഹെബ്രായ ഭാഷയിൽ ഏലയാസർ എന്ന നാമത്തിൽ നിന്നും വരുന്നത്. അതിൻ്റെ അർത്ഥം ദൈവം സഹായിച്ചുവെന്നാണ്. ദരിദ്രരെ ദൈവം സഹായിക്കും, ദൈവത്തിൻ്റെ പ്രത്യേക പരിഗണന അവർക്കുണ്ട് എന്ന് ഈ പേര് വ്യക്തമാക്കുന്നു. ധനികന്റെ ജീവിതം ആധുനിക ധൂർത്തിന്റെ പ്രതിരൂപമാണ്. ആഡംബരവും ധൂർത്തുമാണ് ആധുനിക ലാസർമാരെ സൃഷ്ടിക്കുന്നത്. ഓരോ സമ്പന്നന്റെ പടിവാതിൽക്കലും അവൻ്റെ ദ്രവ്യാഗ്രഹം സൃഷ്ടിച്ച ഒരു കൂട്ടം ലാസർമാരുടെ കണ്ണുനീരുണ്ട് എന്ന് ഗ്രഹിക്കുവാൻ കഴിയണം. ലാസറിൻ്റെ അവസ്ഥ ദയനീയമാണ്. മനുഷ്യരാരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. സമ്പന്നന്റെ സമ്പന്നന്റെ എച്ചിൽ കാത്തു കഴിയുന്നവൻ ലാസർ മനുഷ്യത്വം തികച്ച് നിഷേധിക്കപ്പെട്ടവരുടെ പ്രതീകമാണ്. ഉപമ തുടർന്ന് അവതരിപ്പിക്കുന്നത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. ധനവാനും ദരിദ്രനും ഒരുപോലെ കടന്നു പോകുന്ന യാഥാർത്ഥ്യമാണ് മരണം. ധനികൻ മരിച്ചതിനു ശേഷം സംസ്കരിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ച് സംസ്കാരം നടന്നു. എന്നാൽ ലാസറിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് ഒന്നും ഈ ഉപമയിൽ പറയുന്നില്ല. ലാസറിന് മാന്യമായൊരു മൃതസംസ്കാരം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാത്തതിനാലാണ് സുവിശേഷകൻ അതിനെക്കുറിച്ച് നിശബ്ദനാകുന്നത്. എന്നാൽ സംഭവങ്ങൾ കീഴ്മേൽ മറിയുന്നു. ധനവാൻ നരകപീഡകൾ അനുഭവിക്കുന്നു. ലാസറാകട്ടെ ദൈവദൂതന്മാരുടെ അകമ്പടിയോടെ അബ്രഹാം മടിത്തട്ടിൽ കഴിയുന്നു. നീതിമാന്മാർ മരണാനന്തരം പൂർവ്വപിതാക്കന്മാരോടൊത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. അതിനാൽ കർത്താവിൻ്റെ അന്തിമ ന്യായവിധിയുടെ നാൾ വരെ സകല മരിച്ചവരും പൂർവ്വപിതാവായ അബ്രഹാത്തിന്റെ മടിയിൽ കഴിയുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഉപമയിൽ ധനികൻ എത്തപ്പെട്ട നരകം അഗ്നിജ്വാലകളുടെ മധ്യയുള്ള അവസ്ഥയാണ് ഉപമയിൽ കാണാൻ കഴിയുക. ഒന്നാമതായി അഗ്നിജ്വാല നരകത്തിലെ കഠിനമായ വേദനയെയും ഏകാന്ത ഏകാന്തതയെയും പീഡനങ്ങളെയും സൂചിപ്പിക്കുന്നു. ദുഃഖത്തെയാണ് ഈ അഗ്നിജ്വാല സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി നരകവും സ്വർഗവും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കോ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കോ പ്രവേശനമില്ല. മരണശേഷം മാനസാന്തരപ്പെടാനോ തിരിച്ചു വരാനോ സാധിക്കുകയില്ല. അത് നടക്കുന്നത് ഭൂമിയിലെ ജീവിതത്തിൽ മാത്രമാണ്. സ്വർഗത്തിലേക്ക് ലാസർ സംവഹിക്കപ്പെടുകയാണ്. എന്നാൽ ധനികൻ നരകത്തിൽ എത്തുകയാണ്. സ്വർഗത്തിൽ പോകാൻ ദൈവകൃപ അനിവാര്യമാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരുവൻ നരകത്തിലെത്തുന്നത് സ്വന്തം പ്രവൃത്തിയുടെ ഫലമായാണ്. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം, ഒന്നാമതായി സമ്പത്ത് ദൈവിക ദാനമാണ്. അത് മനുഷ്യ നന്മയ്ക്കായി വിനിയോഗിക്കണം. രണ്ടാമതായി സമ്പത്ത് പങ്കുവയ്ക്കാത്തവർ ലാസറിനെ കാണാത്ത അന്ധതയിലാണ്. അത് മനുഷ്യനെ അന്തിമമായ അന്ധകാരത്തിലേക്ക് നയിക്കും. മൂന്ന്, ഭൂമിയിലെ ഹ്രസ്വകാല ജീവിതം നന്മകൾ ചെയ്ത് നിത്യജീവിതത്തിലേക്കുള്ള സമ്പത്ത് കരുതുവാനുള്ള അവസരമാണ്. നാല്, മരണം, വിധി എന്നീ യാഥാർത്ഥ്യങ്ങൾ ഓരോ വ്യക്തിയെയും കാത്തിരിക്കുന്നതിനാൽ ഈ ഭൂമിയിൽ വച്ച് തന്നെ മാനസാന്തരപ്പെടാൻ കഴിയണം. അഞ്ച്, ധനവാൻ തൻ്റെ സുഖലോലുപതയും ദ്രവ്യാഗ്രഹവും വെടിഞ്ഞ് ലാസറിനോടൊപ്പം വിരുന്നുമേശ പങ്കിടുന്ന അനുഭവമാണ് ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം. ആറ്, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി അത്ഭുതങ്ങളുടെ വഴിയല്ല, ദൈവവചനത്തിലൂടെയാണ്. വചനത്തിലൂടെയും സഭയിലൂടെയും ദൈവം വെളിപ്പെടുത്തുന്നവ പാലിക്കുക വഴി സ്വർഗരാജ്യം പ്രാപിക്കുവാൻ കഴിയും. ഏഴ്, കുരിശിൽ മരിച്ച ഉയർത്തെഴുന്നേറ്റ യേശുവാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും അന്തസത്തയും. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിൻ്റെ പാത പിൻചെല്ലുകയുമാണ് സ്വർഗരാജ്യം പ്രാപിക്കുവാനുള്ള ഏക മാർഗം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.